ഇരുധ്രുവം. രചന Athoos മഹാദേവ്. അവതരണം Salimkarulai. അജു. ഇടറിക്കൊണ്ടുള്ള ആ വിളിയിൽ അർജുനൊന്ന് നിശ്വസിച്ചുകൊണ്ട് ഫോൺ അല്പം കൂടെ കാതിലേക്ക് ചേർത്ത് വെച്ചു. എന്താ ശ്രീ? പരിക്കമാർന്ന അവന്റെ സ്വരം കാതിൽ പതിയുമ്പോൾ ധനു തന്റെ കണ്ണുകൾ അമർത്തി അടച്ചു കളഞ്ഞു. അജു എവിടെയാ? ഇന്ന് വരില്ലേ? അപ്പോൾ അങ്ങനെ ചോദിക്കാനാണ് അവൾക്ക് തോന്നിയത്. അതറിയാൻ വേണ്ടിയാണോ നീ വിളിച്ചത്? അല്പം സംശയം കലർത്തി അവൻ ചോദിക്കുമ്പോൾ മൗനമായെന്ന് അവളുടെ മറുപടി. ഞാൻ മോർണിംഗ് ആകും വരാൻ, അല്പം ദൂരെയാണിപ്പോൾ. എവിടെ? വെള്ളാരംകുന്ന്. അത് കേൾക്കെ ധനുവിൻ്റെ ഉള്ളിൽ നിറഞ്ഞത് മാളവികയുടെ മുഖമായിരുന്നു. അവിടെയല്ലേ മാളവികയുടെ? അല്ല, അജുന്താ അവിടെ? മാളുവിൻ്റെ സോറി മാളവികയുടെ അച്ഛൻ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, ഹാർട്ട് അറ്റാക്കാ. സോ ഞാനിവിടെ വേണം. അവൻ്റെ ആ വാക്കുകളിൽ നിന്ന് അവൾക്ക് പലതും മനസ്സിലാക്കി കൊടുക്കുമ്പോൾ നേരിയൊരു പുഞ്ചിരി വിരിഞ്ഞു ആ ചുണ്ടുകളിൽ. വെറുതെ ഒരു മൂളിൽ ഒതുക്കി അവൾ തൻ്റെ മറുപടി. ശ്രീ മാളു. നീണ്ടു നിന്ന മൗനത്തിനൊടുവിൽ അവനിൽ നിന്നും വന്ന ചോദ്യം അതായിരുന്നു. അജു വന്നതിൽ പിന്നെ ഒരു മിന്നായം പോലെ ഒന്ന് കണ്ടതല്ലാതെ ഞാൻ മാളുവിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല. ബട്ട് അത് ടെൻഷനാകണ്ട, ഞാൻ പോയി നോക്കിക്കോളാം അവളെ. ഓക്കെ. അത്രയും പറഞ്ഞവൻ കോള് കട്ട് ചെയ്യുമ്പോൾ ധനു ഫോൺ തിരികെ ബെഡിലിട്ട ശേഷം എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. എത്ര തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും ഉറക്കം തന്നെ കടാശിക്കാതെ ആയത് മാളും മെല്ലെ എഴുന്നേറ്റു. പതുപതുത്ത വലിയ മെത്തയും ഡബിൾ കോട്ട് ബെഡും രണ്ടിരട്ടി വരുന്ന റൂമും അവൾ അത്രമേൽ മടുപ്പിക്കുകയായിരുന്നു. ഒരു സ്വർഗത്തിൽ നിന്ന് നരകത്തിൽ വന്ന് പെട്ട അവസ്ഥയായിരുന്നു അവളുടേത്. കൂട്ടിന് ആരുമില്ലാതെ ഒറ്റപ്പെടൽ അനുഭവിക്കുമ്പോൾ മനസ്സിൽ നിറഞ്ഞു നിന്നത് മൂന്ന് മുഖങ്ങളായിരുന്നു, തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വൈബിൻ്റെയും. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ കൂടെ ഓർക്കുമ്പോൾ ഒന്നേങ്ങിപ്പോയി അവൾ. മുട്ടിൽ മുഖം പൂഴ്ത്തി അവൾ തേങ്ങുമ്പോൾ ഒരു കൈത്തലം അവളുടെ തോളിൽ അമർന്നു. ഞെട്ടലോട് അതിലുപരി ഭയത്തോടെ മുഖമുയർത്തി നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന ധനുവിനെ കണ്ട് മാളൊരു വേള വല്ലായ്മയോടെ മുഖം മാറ്റി. ഉറങ്ങിയില്ലായിരുന്നോ? അല്പം പതിഞ്ഞ സ്വരമായിരുന്നു അവളുടേത്. എന്നാൽ എന്തുകൊണ്ടോ മറുപടി പറയാൻ മാളുവിന് കഴിഞ്ഞില്ല. അജു വിളിച്ചിരുന്നു, തന്നെ ഒന്ന് നോക്കാൻ പറഞ്ഞു, അതാ ഞാൻ വന്നത്. അജു. അവളുടെ ആ സംബോധന തൻ്റെ ഹൃദയത്തിലേക്ക് തുളഞ്ഞു കയറും പോലെ തോന്നി മാളുവിന്. വീണ്ടും വീണ്ടും താൻ ഒറ്റക്കാകുന്നത് പോലെ. വീണ്ടും അവളുടെ മൗനം കണ്ട് ധനു തിരിഞ്ഞു നടക്കുമ്പോൾ, എന്നെ എന്തിനാ ഇവിടേക്ക് കൊണ്ടുവന്നത്? ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹമുള്ളവർ ഇവിടെ ഉള്ളപ്പോൾ എൻ്റെ റോൾ എന്താണ്? പതിഞ്ഞതാണെങ്കിലും ദേഷ്യം നിറഞ്ഞിരുന്ന ശബ്ദമായിരുന്നു അവളുടേത്. ഒരു വേള കാലുകൾ നിലത്തുറച്ചതുപോലെ നിന്നുപോയി ധനു. ഞെട്ടലോടെ തിരിഞ്ഞു നോക്കുമ്പോൾ മാളുവിൻ്റെ ചുണ്ടുകളിൽ പുച്ഛമായിരുന്നു. പറയ്, എന്തർത്ഥത്തിലാ അയാൾ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്? എന്തായാലും ഭാര്യസ്ഥാനം തരാനല്ലെന്ന് എനിക്കിതിനോടകം വ്യക്തമാണ്. സർവൻ്റായാണോ അതോ തന്നെ മടുക്കുമ്പോൾ മാറ്റി ഉപയോഗിക്കാനാണോ? മാളവിക!
ദേഷ്യം കൊണ്ട് വിറപ്പിക്കുന്ന ശബ്ദം. എന്നാൽ ഒട്ടും ഞെട്ടിയില്ല മാളു. കണ്ണുകളിൽ അതേ ദേഷ്യവും വാശിയും മാത്രം. അലറണ്ട, ഞാൻ ചോദിച്ചത് എൻ്റെ സംശയ. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറയേ, കാമുകിയായ നിങ്ങളുള്ളപ്പോ എന്തിനാ അയാൾ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നു? ഈ നിമിഷം വരെ ഞാൻ പറഞ്ഞിട്ടില്ല എനിക്കുണ്ടായ നാണക്കേട് മാറ്റാൻ സാർ എന്നെ കൂടെ കൂട്ടണമെന്നോ എന്നെയും കൂടി ഇവിടേക്ക് വരണമെന്നോ. അനുവാദം പോലും ചോദിക്കാതെ ഭീഷണിപ്പെടുത്തി എന്നെ അവിടുന്ന് കൊണ്ടുവന്നത് എന്തിനാണെന്ന് എനിക്ക് അറിയണം. ഒരു വേള സകലതും മറന്ന് പൊട്ടിത്തെറിച്ചു പോയവൾ. തൻ്റെ ഈ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയണത് ഞാനല്ല മാളവിക, അജുവാണ്. അത്രയും പറഞ്ഞ് മറ്റൊന്നും പറയാനില്ലാത്തതുപോലെ തന്നെ തിരിഞ്ഞു നടക്കുമ്പോൾ മാളു വേഗം അവൾക്ക് മുന്നിലായി കയറി നിന്നു. എൻ്റെ ഒരു ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ട് ഇയാൾ പോയിക്കോ. ഞാനാണോ നിങ്ങൾക്കിടയിലേക്ക് വന്നത്? ഞാനാണോ ഇപ്പൊ നിങ്ങളുടെ ഇടയിൽ പ്രശ്നം? പറയ്, എനിക്കറിയണത്. മാളുവിൻ്റെ ആ ചോദ്യത്തിന് മുന്നിൽ ധനു ദീർഘമായി നിശ്വസിച്ചു. ഉള്ളിലുള്ളത് പലതും തുറക്കേണ്ട സമയമായെന്ന നിശ്ചയത്തോടെ ഞാൻ പറയല്ല. അത് കേട്ട് മാളു അവളുടെ മുഖത്തേക്ക് തന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ധനു പലതും പറയാൻ തയ്യാറെടുക്കുമ്പോൾ അവൾ പറയുന്നതെല്ലാം കേൾക്കാൻ തന്റെ മനസ്സിനെ പാകപ്പെടുത്തുകയായിരുന്നു മാളു. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് അഗാധമായ ഉറക്കത്തിലേക്ക് ഊളിയിട്ട അർജുന്റെ മുഖത്തേക്ക് പതിഞ്ഞ തണുപ്പിലാണ് അവൻ തന്റെ മിഴികൾ ചിമ്മി തുറന്നത്. കണ്ണുകൾ തുറക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന മുഖം കണ്ട് അവനൊരു കുസൃതിയോട് ആ കയ്യിൽ പിടിച്ച് വലിക്കുമ്പോൾ അവൾ അവൻ്റെ പുറത്തേക്ക് വീണു. ഏയ് അജു, എന്തേ ഈ കാട്ടനെ വീട് ചെക്കാ. തന്നെയും കൊണ്ടൊന്നും പറഞ്ഞ് തനിക്ക് മുകളിൽ വന്ന അജുവിനെ തള്ളി മാറ്റാൻ തന്നെ ശ്രമിക്കുമ്പോൾ അർജുൻ അവളുടെ ഇരു കൈകളും പിടിച്ച് മുകളിലേക്ക് ലോക്ക് ചെയ്ത് വെച്ചു. ദേ അജു, കളിക്കാതെ വിടുന്നുണ്ടോ നീ? ഞാനിപ്പോൾ ശബ്ദം വെക്കൂട്ടോ. ഓഹോ, ഉറങ്ങിക്കിടന്ന് എന്നെ വിളിച്ചു ഉണർത്തിയിട്ട് ഇവ ഭീഷണിപ്പെടുന്നോ? കൊള്ളാലോടി പെണ്ണ നീ. അജുവളൊന്ന് കണ്ണുരുട്ടി കാണിക്കുമ്പോൾ ധനൊരു കള്ളച്ചിരി ചിരിച്ചു. ട്രിപ്പൊക്കെ കഴിഞ്ഞ ആശാൻ എപ്പോൾ എത്തി? മോർണിംഗ് എപ്പോഴോ വന്ന് കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂടി. ആകെ ടയേർഡായിരുന്നു ഞാൻ. അതാ പിന്നെ നിന്നെ വിളിച്ചു വരുത്താതിരുന്നത്. നീ ഉറങ്ങിക്കോട്ടെന്ന് കരുതി. അവൾക്ക് മേലെ നിന്ന് അകന്നു മാറി എഴുന്നേറ്റുകൊണ്ട് അവൻ പറഞ്ഞു. അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിനക്കെന്നെ വേണ്ടല്ലോ. പോയതിൽ പിന്നെ ആകെ ചെയ്തത് വെറും രണ്ട് നോർമൽ കോള് മാത്രാ. അവളൊരു പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ടൊന്ന് തിരിഞ്ഞതും ആജ് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവളെ ചുമരോട് ചേർത്തുകൊണ്ട് അവളിലേക്ക് അമർന്നു. അജു. അവളിലൂടെ ആകെ ഒരു വിറയിൽ കടന്നുപോയി. ആ, ഇങ്ങനെ നിന്ന് വിറക്കാതെ പെണ്ണേ, നിന്നെ ഞാൻ മനഃപൂർവ്വം വിളിക്കാതിരുന്നൊന്നുമല്ല, വേണ്ടെന്ന് വെച്ചതാ. അവൻ മെല്ലെ അത് പറയുമ്പോൾ ധനു സംശയത്തോടെ അവനെ നോക്കി. നിന്നെ കണ്ടു കഴിഞ്ഞാൽ, നിന്റെ ശബ്ദം ഒന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാം വേണ്ടെന്ന് വെച്ച് നിന്റെ അടുത്തേക്ക് ഓടി വന്ന് പോകും ഞാൻ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ വിളിക്കാതിരുന്നത്. പ്രണയാതുരമായ അവൻ്റെ വാക്കുകളിൽ അലിഞ്ഞു പോയപ്പോൾ അവനെ അവളൊന്ന് മുറുകെ പുണരുമ്പോൾ അർജുൻ അവളെ ചേർത്ത് പിടിച്ച് ആ നെറുകയിലൊന്ന് ചുണ്ടമർത്തി.
അർജുനവ പി ജിക്ക് പഠിക്കുന്ന ടൈമാണ്, അത് ലാസ്റ്റ് ഇയർ. സിനിമ എന്നൊരു മോഹം കുഞ്ഞിലേ മുതൽ അവൻ്റെ ഉള്ളിലുണ്ടെങ്കിലും ഈ നിമിഷം വരെ അവൻ അതിലേക്ക് ഇറങ്ങിയിട്ടില്ല. പഠിക്കുന്ന ടൈം ഫ്രണ്ട്സും ഹാപ്പി ലൈഫുമായി അടിച്ചു പൊളിക്കുന്ന ടൈം അവൻ്റെ ഉള്ളിൽ കയറിക്കൂടിയ മുഖമാണ് ധനുവിൻ്റേത്. ശിവദാസിൻ്റെയും പവിത്രയുടെയും ഏക മകളാണ് ധനുശ്രീ. റാമിൻ്റെ മറ്റൊരു കൂട്ടുകാരനാണ് ശിവദാസ്. ഇപ്പം മൂന്നാളും ഒന്നിച്ച് പാർട്ണർഷിപ്പിലാണ് ബിസിനസ് ചെയ്യുന്നതെങ്കിലും കൂടുതൽ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ശിവദാസാണ്. അല്പം സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്നത് ശിവദാസ് തന്നെയാണ്. പണ്ട് മുതൽക്കേ മൂന്ന് വീടുകളും ഒന്നിച്ച് തന്നെയാണ്, അതും വളരെ അടുത്ത്. ഭർത്താക്കന്മാരുടെ കൂട്ടുപോലെ തന്നെ ഭാര്യമാരും നല്ല അടുപ്പമാണ്. അത് മെല്ലെ മെല്ലെ മക്കളിലേക്കും പകർന്നു. ആരവ്, വർഷ, അർജുൻ, ദക്ഷ, ധനു ഇവർ അഞ്ചു പേരുടെയും ഇടയിലേക്ക് വന്നവനാണ് മാധവ്. ശിവദാസിന്റെ മൂന്ന് നില വീട്ടിലെ മൂന്നാമത്തെ പോർഷനിൽ വാടകയ്ക്ക് വന്നവരാണ് ചന്ദ്രനാഥ് ഭാര്യ വന്ദന. ഇവരുടെ ഒരേ ഒരു മകൻ മാധവ്. ആദ്യമാദ്യം സ്വന്തം കാര്യം നോക്കിക്കഴിഞ്ഞ ചന്ദ്രൻ പിന്നെ പിന്നെ ശിവനുമായി കൂടുതലെടുത്തു. നല്ലൊരു സൗഹൃദം തന്നെ അവർക്കിടയിൽ രൂപപ്പെടുമ്പോൾ റാമനും ആനന്ദനും അതൊരു കല്ലുകടിയായി നിലനിന്നു. ചന്ദ്രൻ ഒരു അധ്യാപകനാണ്, വന്ദന വീട്ടമ്മയും. ശിവൻ അയാളെ തങ്ങളുടെ ഇടയിലേക്ക് ക്ഷണിച്ചുവെങ്കിലും സ്നേഹത്തോടെ അയാൾ അത് നിരസിച്ചുകൊണ്ട് സ്വന്തം കാര്യത്തിൽ ഒതുങ്ങിക്കൂടി. പിള്ളേർ സെറ്റിൻ്റെ ഇടയിലേക്ക് മാധവന്റെ വരവ് വർഷക്കൊഴികെ മറ്റാർക്കും അതൊരു പ്രശ്നമായിരുന്നില്ല. പോകെ പോകെ മറ്റാരേക്കാളും അർജുന പ്രിയം മാധവായി മാറി. തിരികെ അത് തന്നെ. കാലം ഓടി മറയുമ്പോൾ പിള്ളേർ വളർന്നു. പഠിത്തവും കളിയുമായി അവരുടെ ജീവിതം മുന്നോട്ട് പോയി. ആരവ്, അർജുൻ, മാധവ് സമപ്രായക്കാരാണ് എന്നതുപോലെ വർഷക്കും ധനുവിനും ഒരേ പ്രായമാണ്. എന്നാൽ ദക്ഷ മാത്രം എല്ലാവരിൽ നിന്നും കുഞ്ഞായിരുന്നു. അർജുൻ്റെയും മാധവൻ്റെയും ഇടയിലേക്ക് മെല്ലെ മെല്ലെ കടന്നവളാണ് ധനു. എന്തിനും ഏതിനും അവർക്കൊപ്പം അവളും കൂടെ കാണും. കുഞ്ഞു കുട്ടിയിൽ നിന്നും വലിയൊരു പെണ്ണിലേക്കുള്ള മാറ്റം വളരെ പെട്ടെന്നായിരുന്നു ധനുവിൽ. ആരെയും കാണാതെ ഒറ്റപ്പെട്ട് റൂമിലടക്കപ്പെട്ട അവൾക്ക് മനസ്സിലൊരു മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തൻ്റെ അജുവിൻ്റെ. അന്നാദ്യമായി അവൾ തിരിച്ചറിഞ്ഞു തനിക്ക് അവനോടുള്ള വികാരം. എന്നാൽ തിരികെ അതേ ഇഷ്ടം അർജുൻ അവളെ അറിയിക്കുന്നത് ചടങ്ങിന് അന്നായിരുന്നു. അവനിൽ നിന്ന് കേൾക്കുന്ന തന്നോടുള്ള പ്രണയം അവളെ ഞെട്ടിക്കുന്നതിലുപരി ആനന്ദത്തിലായിരിക്കുകയാണ് ചെയ്തത്. പിന്നീട് അങ്ങോട്ടുള്ള ദിനങ്ങൾ അവരുടെ പ്രണയ നിമിഷങ്ങൾ നിറഞ്ഞതായിരുന്നു. അതിന് പൂർണ്ണ പിന്തുണയുമായി മാധവും. എന്നാൽ ആരാരും അറിയാതെ അർജുനെ മാത്രം ഉള്ളിൽ കൊണ്ടു നടന്ന വർഷം കിട്ടിയ ഏറ്റവും വലിയ അടിയായിരുന്നു അർജുൻ ധനു ബന്ധം. പകയുടെ അലയൊളികൾ അവളുടെ ഉള്ളിനെ തകർക്കുമ്പോൾ പിന്നെ അവൾക്ക് പകയായിരുന്നു, അതും ധനുവിനോട്. പിന്നെ അങ്ങോട്ടുള്ള വർഷയുടെ ഓരോ ദിവസവും അവരെങ്ങനെ പിരിക്കാമെന്ന് ആലോചിച്ചില്ലായിരുന്നു. ഇപ്പം എന്താ നിങ്ങൾക്ക് ഇവിടുന്ന് മാറണമെന്ന് നിർബന്ധം? പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു റീസണ് വേണ്ടേ? ഉച്ചക്ക് ഭക്ഷണം കഴിച്ച് എല്ലാവരും ഒന്ന് ഒത്തുകൂടിയതാണ് റാമിൻ്റെ വീട്ടിൽ. ചർച്ചാ വിഷയം ആനന്ദും കുടുംബവും വീടും മാറുന്നതിനെ തുടർന്നാണ്. എന്താ ആനന്ദ്, ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലെന്നുണ്ടോ? ശിവന്റെ ആ ചോദ്യത്തിന് ആനന്ദ് നോക്കിയത് തൻ്റെ മകളെയാണ്. പ്രത്യേകിച്ച് ഒരു കാരണമില്ല അങ്കിൾ, ഒരു ചേഞ്ച് ആക്കാന്ന് കരുതി. പിന്നെ ഇപ്പോൾ വെക്കേഷൻ ടൈം അല്ലേ, മാത്രമല്ല ഞങ്ങളുടനെ തിരിച്ചും വരും, അവിടെ സ്ഥിരതാമസമാക്കാനൊന്നും പോകുന്നില്ല. വർഷിയാണ് അതിന് മറുപടി പറഞ്ഞത്. നിർബന്ധമാണെങ്കിൽ അവർ പോയിക്കോട്ടെ ശിവ, നിർബന്ധിക്കണ്ട. റാം കൂടെ പറഞ്ഞതോടെ അതിലൊരു തീരുമാനമായി. അന്ന് ഈവനിങ് തന്നെ അവരവരുടെ തന്നെ മറ്റൊരു വീട്ടിലേക്ക് പുറപ്പെട്ടു.
എന്താണ് എൻ്റെ പെണ്ണിനൊരു ആലോചന? റൂമിലെ ബാൽക്കണിയിൽ ആട്ടുകട്ടിലിരിക്കുന്ന ധനുവിൻ്റെ അടുത്തേക്ക് വന്നിരുന്ന് ആ മടിയിൽ കിടന്നുകൊണ്ട് അത് ചോദിക്കുമ്പോൾ ധനു അവനെ നോക്കി. വർഷം എന്താവുക ചേട്ടാ നമ്മളോടൊന്നും പറയാതെ പോയത്? കാറി കയറുന്ന സമയം പോലും അവൾ നമ്മളെ നോക്കിയത് പോലും ഇല്ലല്ലോ. ധനു ഒരു സംശയരൂപേണ അത് ചോദിക്കുമ്പോൾ ആദ്യം അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. കാരണം അത്രയും ട്രസ്റ്റ് തോന്നുമ്പോൾ മാത്രമാണ് അവൾ തന്നെ അജുവേട്ടനെന്ന് വിളിക്കുന്നതെന്ന് അവനറിയാമായിരുന്നു. അവൾക്ക് ഇവിടുന്ന് പോകുന്നതിൻ്റെ വിഷമാവും തനു. ഇത്രയും നാൾ നമ്മളോടൊപ്പം കളിച്ച് ചിരിച്ച് നടന്നിട്ട് പെട്ടെന്ന് നമ്മളെയൊക്കെ വിട്ടു പോകുമ്പോൾ സങ്കടം ഉണ്ടാവില്ലേ? എന്നാലും എനിക്കാകെ എന്തോ പോലെ തോന്നുന്നു, എന്തോ അടുത്ത് വരാനിരിക്കുന്നത് പോലെ. അത് പറയുമ്പോൾ സങ്കടം കൊണ്ട് വിങ്ങുന്നുണ്ടായിരുന്നു അവളുടെ മനസ്സ്. എൻ്റെ പെണ്ണെ, നീ ഇത്ര സില്ലിയാവാതെ. ഒന്നുമില്ല, ഇനി എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ എൻ്റെ പെണ്ണിൻ്റെ കൂടെ ഞാനില്ലേ? അർജുനുള്ള തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുമ്പോൾ ആ ചൂടിൽ ഒതുങ്ങിക്കൂടിയവൾ വരാനിരിക്കുന്ന വിപത്തറിയാതെ. അളിയൻസ്, ഇന്ന് നൈറ്റ് പാർട്ടിക്ക് എല്ലാവരും എത്തുമല്ലോ അല്ലേ? ഇന്നാണ് ഓർമ്മയുണ്ട് ഏവനെങ്കിലും? കോളേജിൽ ഫ്രണ്ട്സിൻ്റെ അടുത്തിരിക്കുവാണ് അർജുനും മാധവും അവരുടെ ഫ്രണ്ട്സായ ഗൗതവും ആൻഡ് അനൂപ്. ഇന്ന് ഗൗതമിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വെഡിങ് ഡേ ആണ്. അതിനുവേണ്ടി എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുകയാണ് അവൻ. പിന്നെ എത്താതെ വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ രണ്ട് ദിവസം മുന്നേ ഞാൻ എൻ്റെ വയറൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അനൂപ് ഒരു ഇളിയോടെ പറയുമ്പോൾ അത് കേട്ട് ഗൗതം അവനെ നോക്കിയൊന്ന് പല്ല് കടിച്ചുകൊണ്ട് ശ്രദ്ധ അർജുന് നേർക്കായി. നോക്കണ്ട, ഞങ്ങൾ കൃത്യസമയത്ത് തന്നെ അവിടെ എത്തും. ആ, അത് കേട്ടാ മതി. അത് പറഞ്ഞ് മുഖമുയർത്തി നോക്കിയ ഗൗതം കാണുന്നത് അവർക്കടുത്തേക്ക് നടന്നു വരുന്ന ധനുവിൻ്റെയും വർഷയെയാണ്. എൻ്റെ അളിയ, പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ ധനു ക്യൂട്ടാടാ. ഈ കോളേജിലുള്ള ഒരുത്തിക്ക് പോലും ഇല്ലാത്ത ഭംഗി വെച്ചെടുക്കാണ് അവൾക്ക്. എൻ്റെ അജു, നിന്റെ ഭാഗ്യം തന്നെ അവള്. ഗൗതമിൻ്റെ ആ ഡയലോഗ് അടിയിലാണ് അർജുനും ബാക്കിയുള്ളവരും അവരെ കാണുന്നത്. ഒരു വേള അജുവിൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. ഫുൾ വൈറ്റ് അനാർക്കലി ചുരിദാറിൽ വല്ലാത്തൊരു സൗന്ദര്യം. അപ്പോഴേക്കും അവർ ഇവർക്ക് അരികിലെത്തിയിരുന്നു. എന്താണ് ധനുക്കുട്ടിയെ, സുഖല്ലേ? പൂവല്ല ചേട്ടായി. ഗൗതമിൻ്റെ ആ ചോദ്യത്തിന് ചുണ്ടിൽ വിരിഞ്ഞ മനോഹരമായ പുഞ്ചിരിയോടോളം മറുപടി പറയുമ്പോൾ അർജുൻ അവളുടെ വലത് കയ്യിൽ പിടിച്ച് അവളെ തനിക്ക് അരികിലേക്ക് ഇരുത്തി. അത് കണ്ട് വർഷ ദേഷ്യത്തോടെ പല്ല് കടിക്കുമ്പോൾ ബാക്കിയുള്ളവരിലൊക്കെ നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. ധനുക്കുട്ടി, വർഷ, രണ്ടാളിന്നത്തെ പാർട്ടിക്ക് അവിടെ എത്തണം കേട്ടല്ലോ. ഓ ചേട്ടായി, ഞാൻ അജുവേട്ടൻ്റെ കൂടെ വരും. ധനു അടുത്തിരിക്കുന്ന അജുവിൻ്റെ കയ്യിൽ കൈ ചുറ്റിപ്പിടിച്ച് പറയുമ്പോൾ അജു നേരിയ ചിരിയോടെ അവളുടെ നെറുകയിലൊന്ന് മുത്തി. അത് കണ്ടു നിൽക്കാൻ കഴിയാതെ വർഷ തിരിഞ്ഞു നടക്കുമ്പോൾ ആരും അപ്പോൾ ശ്രദ്ധിച്ചിരുന്നില്ല. എല്ലാവരും അവരുടെ മാത്രം ലോകത്തായിരുന്നു. കോളേജ് വിട്ടു വന്ന അർജുൻ ആറു മണിയോടെ പോകാൻ റെഡിയായി ഇറങ്ങി. മാധവും വർഷയും താഴെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്.
ശ്രീ വന്നില്ലേ? എല്ലാവർക്കും ധനുശ്രീ ധനുവാണെങ്കിൽ അജുവിന് മാത്രം അവൻ്റെ ശ്രീയാണ്. ഇല്ലടാ, ഞാൻ വിളിച്ചിട്ട് അവൾ കോൾ എടുക്കുന്നില്ല. നീ നിൽക്ക്, ഞാൻ പോയി നോക്കിയിട്ട് വരാം. ഏയ് വേണ്ട, ഞാൻ പോയി നോക്കാം. അതും പറഞ്ഞ് അജു പുറത്തേക്ക് ഇറങ്ങി. ഡാ മോനെ, കിന്നാരമണി നിൽക്കാതെ അവളെയും കൊണ്ട് വേഗം വരണേടാ. പുറത്തേക്ക് പോകുന്ന അർജുനെ നോക്കി മാധവ് വിളിച്ചു പറയുമ്പോൾ അർജുനൊരു കള്ളച്ചിരിയോടെ മുന്നോട്ട് നടന്നു. എങ്കിൽ തൻ്റെ ദേഷ്യം പുറത്തേക്ക് വരാതിരിക്കാൻ പെടാപ്പാട് പെടുകയായിരുന്നു വർഷ. അർജുൻ ധനുവിൻ്റെ വീട്ടിലെ ഹാളിലെത്തുമ്പോൾ അവിടെ എങ്ങും ആരും ഉണ്ടായിരുന്നില്ല. അവനൊന്ന് ചുറ്റും നോക്കിക്കൊണ്ട് മുകളിലേക്ക് കയറി. ഒടുവിൽ ധനുവിൻ്റെ റൂമിന് മുന്നിലെത്തുമ്പോൾ അത് അടഞ്ഞു കിടക്കുമായിരുന്നു. ശേഷം ഒന്ന് തട്ടി നോക്കാൻ ഒരുങ്ങുമ്പോൾ തന്നെ ഡോർ ഉള്ളിലേക്ക് ഓപ്പണായി. ഒരു സംശയത്തോടെ അകത്തേക്ക് കയറി അവൻ്റെ കണ്ണുകൾ ഞെട്ടലോടെ ഒന്ന് വിട്ടുന്നു. കുളി കഴിഞ്ഞൊരു ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ വരുന്ന ധാവണി എടുക്കാൻ ശ്രമിക്കുകയായിരുന്നു അവളപ്പോൾ. സ്കോട്ടും പേഴ്സും ഇട്ട് ധാവണി ഷോൾ പ്ലീറ്റെടുത്ത് മാറിലേക്ക് വെക്കും മുന്നേ ഇരു കൈകളും അവളുടെ ഇരിപ്പിലൂടെ ചുറ്റി വരിഞ്ഞിരുന്നു. അജു! നേരിയ ഞെട്ടൽ പോലും ഉളവാവാതെയുള്ള അവളുടെ ആ വിളിയിൽ അർജുനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ ഇടങ്കഴുത്തിലായി മുഖം പൂഴ്ത്തി. അജു! ഒന്ന് പിടഞ്ഞു പോയി അവൾ. അവൻ്റെ കൈകൾ തന്നെ അണിവയറിൽ ചുറ്റി അമരുമ്പോൾ നിന്ന നിൽപ്പിലൊന്ന് ഉയർന്നു പൊങ്ങിപ്പോയി അവൾ. പിന്നെ സ്വബോധം വീണ്ടെടുത്ത് അവനെ തള്ളി മാറ്റിക്കൊണ്ട് അതിവേഗത്തിൽ ആ ഷോളെടുത്ത് തൻ്റെ മാറിലേക്ക് പുതച്ചു. അജുടെ പുറത്തേക്ക് പോ, ഞാൻ റെഡിയായി വരാം. അവൾക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മുഖം താഴ്ത്തിയാണ് ഈ പറയുന്നത് തന്നെ. അത് കണ്ട് അജു ഒന്ന് ചിരിച്ചു പോയി. ഓക്കെ, ഫൈവ് മിനിറ്റ്സ്, എന്നിട്ട് നിന്നെ കണ്ടില്ലെങ്കിൽ ഞാൻ വീണ്ടും ഒരു വരവ് കൂടെ അങ്ങോട്ട് വരൂട്ടോ. അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് അവനത് പറഞ്ഞ് തിരിഞ്ഞു നടക്കുമ്പോൾ അവൾ നാണം കൊണ്ട് വിവശയായി. പിന്നെ അതിവേഗത്തിൽ ഒരുങ്ങിയിറങ്ങി അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞ് അജുവിൻ്റെ അടുത്തേക്ക് പോയി. അരമണിക്കൂർ കൊണ്ട് തന്നെ അവർ ഗൗതമിൻ്റെ വീട്ടിലെത്തി. ഒരുപാട് ഗസ്റ്റൊന്നും ഇല്ലെങ്കിലും കുറച്ച് പേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഗൗതം എല്ലാവർക്കും അവരെ പരിചയപ്പെടുത്തി കൊടുത്തു. ശേഷം അവരെയും കൊണ്ട് അവൻ ഫുഡ് ഏരിയയിലേക്ക് പോയി. വർഷയും ധനുവും ഫുഡ് കഴിക്കുമ്പോൾ ആണുങ്ങളെല്ലാം ഫുഡിനോടൊപ്പം ചെറുതായ ഡ്രിങ്ക്സ് കൂടെ കഴിക്കുന്നുണ്ടായിരുന്നു. എപ്പോഴും ഇല്ലെങ്കിലും വല്ലപ്പോഴും ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ അവർക്കത് പതിവാണ്. വർഷ, മുകളിൽ എൻ്റെ റൂമുണ്ട്, നിങ്ങൾ അവിടേക്ക് പോക്കോ. ഇവർ പോകാൻ ഇറങ്ങുമ്പോൾ ഞാൻ വന്ന് വിളിക്കാം. ഗൗതം അവരോടായി അത് പറയുമ്പോൾ ധനു അർജുനെ ഒന്ന് നോക്കി. അവൻ കണ്ണുകൾ കൊണ്ട് അനുവാദം കൊടുത്തതും അവൾ വർഷയെയും കൂട്ടി മുകളിലേക്ക് കയറി. മണിക്കൂറുകൾ കഴിഞ്ഞ് അവിടെ നിന്ന് മടങ്ങുമ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. മാധവും വർഷയും ബാക്ക് സീറ്റിലും അജുവും ധനുവും ഫ്രണ്ടിലുമാണ് ഇരുന്നത്. പരസ്പരം എന്തൊക്കെയോ പറഞ്ഞ് ചിരിയോടെ ഇരിക്കുന്നവരെ കാണുമ്പോൾ വർഷക്കാകെ എരിയുന്നുണ്ടായിരുന്നു. അർജുൻ്റെ ഇടത് കൈയിൽ ധനുവിൻ്റെ വലത് കൈ കോർത്തെടുക്കുന്നത് കൂടെ കണ്ടതും പൊട്ടിത്തെറിക്കും പോലെയായിരുന്നു അവളുടെ അവസ്ഥ. മനസ്സൊരു നിമിഷം കൈവിടുമ്പോൾ അവൾ അറിയാതെ പറഞ്ഞു പോയി, അർജുൻ, നീ ഡ്രൈവാണ് ചെയ്യുന്നതെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്? ശ്രദ്ധ വേറെന്തിലേക്കൊക്കെ മാറുമ്പോൾ അല്പം പരിസരബോധം കൂടി ആകാം. ദേഷ്യം അങ്ങേയറ്റം പിടിച്ചു നിർത്തിക്കൊണ്ടാണ് അവളത് പറഞ്ഞതെങ്കിലും പലയിടത്തും അവൾ അവളെ തന്നെ ചതിച്ചു. ഒരു വേള അർജുനും ധനുവും മാത്രമല്ല, വർഷക്കരികിലിരുന്ന മാധവ് വരെ ഒന്ന് ഞെട്ടി. ധനുവിൻ്റെ കൈ അർജുനിൽ മുറുകുമ്പോൾ അവൻ ഒന്നുമില്ലെന്ന അർത്ഥത്തിൽ ഒന്ന് കണ്ണ് ചിമ്പിക്കാട്ടി.
അതിന് നീ എന്തിനാ വർഷം അങ്ങനെ റേസ് ആകുന്നത്? മര്യാദക്ക് പറഞ്ഞാൽ പോരെ നിനക്ക്? മാധവന്റെ അല്പം കടുത്ത ആ വാക്കുകളാണ് അവളെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്നത് തന്നെ. പെട്ടെന്ന് അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, അത് പിന്നെ ഞാൻ ഞാൻ കൂളായിട്ട് സംസാരിച്ചാലേ നമ്മളിവിടെ ഇരിക്കുന്നത് ബോധമില്ലാതെ ഇതൊക്കെ രണ്ടും കൂടി ഇവിടെ ഇരുന്ന് റൊമാൻസിക്കുന്നത് ഈ നമ്മൾ തന്നെ കാണേണ്ടി വരും മാധവ്. വെറുതെ എന്തിനാ വേണ്ടാത്ത കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നത്? ആദ്യം ചിരിയോടെയും പിന്നെ പിന്നെ വല്ലായ്മയോടെയുമാണ് അവളത് പറഞ്ഞത്. അതോർത്ത് നീ പേടിക്കേണ്ട വർഷ, എവിടെ എങ്ങനെ പെരുമാറണമെന്നൊക്കെ അവർക്ക് നല്ല ബോധമുണ്ട്. അതിനവൾ അവനെ നോക്കിയൊന്ന് ചിരിച്ചതല്ലാതെ വർഷ കൂടുതലൊന്നും പറഞ്ഞില്ല. വർഷയെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്ത് മാധവനെ ഒരു ഫ്രണ്ടിനെ കാണാൻ വഴിയിലിറക്കിയിട്ടാണ് അർജുനും ധനുവും വീട്ടിലേക്ക് പോയത്. ധനുവിൻ്റെ വീടിന് മുന്നിൽ കാർ ഡ്രോപ്പ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി അവർ കാണുന്നത് അടഞ്ഞു കിടക്കുന്ന വാതിലും ഫ്രണ്ടിലെ മാത്രം ഓപ്പണായി കിടക്കുന്ന ലൈറ്റുമാണ്. ആരെയും പുറത്ത് കാണാനില്ലല്ലോ. അർജുനൊന്ന് ചുറ്റും നോക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ ധനുവിൻ്റെ മുഖത്തും അതേ സംശയമായിരുന്നു. ഞാൻ ഡാഡിയൊന്ന് വിളിച്ചു നോക്കട്ടെ. അത് പറഞ്ഞ് ഫോണെടുത്ത് ധനു കാണുന്നത് തൻ്റെ ഫോണിലേക്ക് വന്നു കിടക്കുന്ന രണ്ടിലധികം മിസ്ഡ് കോളുകളാണ്. അതും തൻ്റെ അച്ഛൻ്റെ. അജു, അച്ഛനെ രണ്ടിലധികം തവണ വിളിച്ചിട്ടുണ്ട്.